ഇത് കൂടെ വാ, കൂടെ ചളി വെള്ള. കൊട നേരെ പിടിക്കട്ടാ.
അമ്മ തീത്ത വായ.
ആ ചീത്ത വൈ. ആയി ആയി ചോദിക്കാ. മുടിയോ അനൂസ്?
മീനുകളുണ്ടോ നോക്കട്ടെ.
മീനോളോ? മീനോളോ എങ്ങനെയാ കുഞ്ഞാ റോട്ടിലുണ്ടാവുക?
നമ്മൾ വീട്ടിലേക്ക് വരൂലേ?
ആ ആ
അവിടെ വന്ന സ്ഥലല്ലേ? എന്താ?
എന്താടാ കാണിക്കുന്നത്? റോഡ് എഴുത്ത് റെഡിയാക്കുക, റോഡത്തെ വെള്ളം പോണത് റെഡിയാക്കുക. അങ്ങനെ അങ്ങനെ ആക്കല്ലേ, കാലുകൊണ്ട് മുറിയട്ടോ ഞാൻ. വണ്ടി കണ്ടു തോന്നുന്നു, സൈഡിക്ക്. ഏയ് കൊട പിടിക്കേ.
എവിടെ വണ്ടി?
ആ വരുന്ന സൗണ്ട് കണ്ടോ?
ബുള്ളറ്റാണ് കുട്ടിയാണ്.
ബുള്ളറ്റാണേ, ബുള്ളറ്റ് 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 വരുന്നുണ്ട് കുഞ്ഞാപ്പേ, ബുള്ളറ്റ്.
ബുള്ളറ്റാ?
അതാ ബുള്ളറ്റ് പോണു. അതാരാണാവോ? ആ ഹായ് ഗായ്സ്, ആ ചില കൂട്ടുകാരനാണേ, അവൻ ജോലിക്ക് പോവാണേ. ചേട്ടാ ചേച്ചിക്കൊരു ബാർബർ ഷോപ്പ് തുടങ്ങി കൊടുത്തുന്നോ? ആ എവിടെ? കുഞ്ഞു നേരെ പിടിക്ക്, കൊട നേരെ പിടിച്ച്. എന്താ കുഞ്ഞാ ചളിവെള്ളം അങ്ങനെ പോട്ടെ, ഈ കൊട നേരെ പിടിക്ക്. കുഞ്ഞിത്തല നനഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചീത്ത കേൾക്കും, അച്ഛനത്തിന് അച്ഛയ്ക്ക് അടിയും കിട്ടും. കുഞ്ഞ് ആ കുഞ്ഞമ്മടത്ത് അടി കിട്ടും. കിട്ടട്ടെ, എന്താ അവൻ്റെ പറയല്? ആ ആ ഇവിടെ വാടാ കുഞ്ഞോ. ഏയ് പളുക്ക് പളിച്ചളക്ക പളുക്ക് പളിച്ചളക്ക.
അങ്ങനെ പോയിട്ട് ഇങ്ങോട്ട് വരാം.
ആ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നോ. എവിടെ കട എവിടെയാണ്? One two three. മച്ചേ.
വൺ ടു ത്രീ ഓടുമ്പോ അച്ഛ പറയുന്നട്ടോ.
ആ ആ പറയാം. ആ ready one two three start. Ready one two three start. ആ മതി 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 മതി.
ഒന്ന്
ഒറ്റ വട്ടം കേട്ടോ, ഒരു വട്ടം. അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരും. രണ്ടെണ്ണല്ലേ? ഒന്ന് ഒന്ന്. ആ ready one two three start. കീരി മതി, വാ നീ വെച്ചെടുക്കാം. എൻ്റെ അമ്മച്ചേ കുഞ്ഞിക്കാല കുഞ്ഞമ്മ ചീത്ത പറയും നമ്മളെ, നോക്കിക്കോ. ഹലോ ഗായ്സ്, മഴയത്ത് വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് കുക്കുവിന് പുറത്തിറങ്ങണം പറഞ്ഞിട്ട് പോന്നതാട്ടോ. ഏ കുഞ്ഞാ ക്ഷീണിച്ചോ?
ബുള്ളറ്റൊക്കെ പോയി വെള്ളം തടിച്ചു മുഴുകും.
ആ ബുള്ളറ്റ് പോയി കഴിഞ്ഞാൽ വെള്ളം തെറിക്കും. Solo hi hi. എന്താ മഴത്തെ പരിപാടി?
കഴിച്ച
കളിക്കുക, നമ്മളെ പോലെ കളിച്ചാ അവര് നല്ല അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എവിടെ പോകുന്നു രണ്ടുപേരും? രണ്ടുപേരും എവിടേക്കും പോകണില്ലേ? മഴയായിട്ടേ വീട്ടിനുള്ളിൽ നിന്ന് കളിച്ചിട്ട് ബോറടിച്ചിട്ട് കുഞ്ഞാപ്പയ്ക്ക് പുറത്തിറങ്ങണം പറഞ്ഞിട്ട് പോന്നതാ. അപ്പോൾ മേലേക്ക് ഇറങ്ങി, മേലേക്ക് കയറി. എന്നിട്ട് നമ്മൾ നമ്മളെവിടേക്കൊക്കെ പോയത് കുഞ്ഞു? കുളത്തേക്ക് പോയി.
കോട്ടയ്ക്ക് പോയി,
പിന്നെ
പിന്നെ
പിന്നെ ആ പാടത്തേക്ക് പോയി.
പാടത്തേക്ക് പോയി,
തവളേനെ കണ്ടു.
തവള കണ്ടു, തെണ്ടി തവള കണ്ടു,
ആ രണ്ട് തവള കണ്ടു.
വെള്ളത്തിൽ വെച്ചു.
കുഞ്ഞാപ്പയുടെ പേര് ഇഷാൻ. കുഞ്ഞാപ്പൂ വിളിക്കും, ജീരമുട്ടായി വിളിക്കും.
തൈ വർത്താനം എന്താ വെച്ചു?
വർത്താനം പറയില്ലേ, നമ്മൾ പറയണത് അങ്ങോട്ട് കേൾക്കുള്ളൂ. നിങ്ങളെന്താ വർത്താനം പറയാത്തതെന്ന് അല്ലേ കുഞ്ഞാ?
ഞാൻ വർത്താനമായല്ലേ എന്റെ
ആ കുക്ക് വർത്താനം പറയാണ്. അവരിങ്ങനെ ചോദിക്കണ്ട, അതാണ്ടോ എവിടെ എഴുതി കാണിക്കുന്നുണ്ടോ, എവിടെ അവിടെ എന്താണ് എന്ന് എഴുതി കാണിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ, കുഞ്ഞാപ്പൂ കാപ്പി കുടിച്ചോ മോനേന്ന്. എന്താ കുടിച്ചത്?
കത്തൻ
അല്ല എന്താ കുടിച്ചത് രാവിലെ? എന്താ കഴിച്ചാ? ബൂസ്റ്റ്.
പൂശി
ഏട്ടാ കുടിച്ചോ? ചോദിച്ചത് ഏട്ടാ കുടിച്ചോ?
ഏട്ട കുടിച്ചോ? ഇല്ല.
ഇല്ലാന്നാര് പറയിപ്പോ കുഞ്ഞുവാവേ. ഏട്ടന്മാർ നല്ല സപ്പോർട്ട് വേണേ. നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബറിൻ്റെ അടുത്ത് അത്ര നമുക്ക് വാച്ച് അവേഴ്സ് ഇല്ല. ടാപ്പിംഗ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ കടയ്ക്ക് പോകണം. മൊബൈൽ ഷോപ്പ് റിപ്പയറിംഗ് ആണ് കേട്ടോ. കഴിച്ചില്ല മോനെ, ജോലിയിലാണ് എന്ന്. ജോലിയിലത്രേ. എന്ത് ജോലിയാ വെച്ചോക്ക്?
എന്ത് ജോലിയാ?
കുഞ്ചേട്ടനോ?
പാത്താ വെച്ച്
പാട്ടല്ല, അപ്പോഴേക്ക് ഓൺലൈനിൽ പോയി ചോദിച്ചോട്ടെ. ഹലോ ഗായ്സ്, പോയോ? ഞാൻ ഒരു റിസോർട്ടിലെ മാനേജറാണ്. മാനേജറോ? ആ മാനേജറാ അത്രേ. മാമ മാമയാണോ ചേച്ചിയാണോ? സോളോ
ചേച്ചി
ചേച്ചിയാ? ഏട്ടനാവും അല്ലേ? കുഞ്ഞപ്പോ ഇനിയിപ്പോൾ നമ്മൾ പോയിട്ട് എന്താ ചെയ്യുക?
ചായ കുടിച്ചു.
പിന്നെന്താ ചെയ്യുക?
വണ്ടിയിൽ വെച്ച്
വണ്ടിയിലോ? ഇഞ്ഞോ ഇനി നമുക്ക് അങ്ങനെ വേണ്ടി പോണ്ടേ? ചപ്പാത്തി കഴിച്ചിട്ട്
വണ്ടിയിൽ വെച്ചില്ലേ?
വണ്ടിയിൽ നമുക്ക് കുറച്ച് ഇത്ര നേരം കളിച്ചില്ലേ, എന്നിട്ടല്ലേ നമ്മൾ പുറത്തിറങ്ങിയത്.
വണ്ടിയിൽ ഇപ്പൊ
നമ്മൾ ഇത്ര നേരം വണ്ടിയിൽ കളിച്ചില്ലേ?
ഇല്ലല്ലോ.
അതിന് പുറത്തല്ലേ വണ്ടി, പിന്നെ എങ്ങനെ കളിക്കാൻ?
അങ്ങോട്ട് പോയിട്ട് കഴിച്ചാലോ?
കളിക്കണോ? മാനേജർ അത്ര കേട്ടോ മാമ,
വണ്ടി
റിസോർട്ടിലെ മാനേജർ അത്ര. നമ്മൾ വലിയ വലിയ ഹോട്ടലൊക്കെ ഉണ്ടാവില്ലേ? ആ ഇതിൽ കൂടെ ഓടി കളിക്കുക, കിളി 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 സ്പീഡിൽ ഓടിക്കഴിഞ്ഞാൽ രണ്ടാം കൂടി വീഴും.
ഇതിൽ കൂടെ ഓടി നോക്കി. നമ്മുടെ സ്പീഡിൽ ഓടി നോക്കി. വെള്ളം ധരിച്ചു പോയി.
കുഞ്ഞാപ്പു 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 കുഞ്ഞാപ്പു. രാവിലെ തന്നെ മഴ എങ്ങനെയുണ്ട് ഗായ്സ്? മഴ പൊളിയല്ലേ?
പൊളി.
കുക്കുവിനെ കൊണ്ട് മഴയത്ത് ഞാനിങ്ങനെ നടന്നാ വന്നില്ലേ, നടന്ന് നടന്ന് വന്നില്ലേ കുക്കുവിനെ കൊണ്ട്? കുക്കു കുഞ്ഞു കുക്കു
എന്താ?
എന്താ വികൃതി കുക്കോ? ഒരു വികൃതി കുക്കുവിനെ കാണിച്ചു കേട്ടോ നമുക്ക്. വികൃതി കുക്കുവിനെ എന്താ അണ്ണക്കുട്ടിയാണ്, അണ്ണക്കുട്ടി. ഞങ്ങൾ അച്ചറാച്ചർ മേത് എൻ്റെ അമ്മ ചെയ്താ കയറണം വികൃതി കോത. വേണ്ടടാ, കയറി കയറി നോക്കിയൊക്കെ വല്ല അണ്ണക്കുട്ടി ഇരിക്കുന്ന പോലെ ഇരിക്കുന്നു. പറ്റിക്കൊരു ഇടും വരുവാന്ന്. ഓ thank you. നമുക്കെന്നാ പോയാലോ? കുഞ്ഞമ്മ നമ്മളെ കാത്തിട്ടുണ്ടാവും അവിടെ. അപ്പം നമ്മൾ പോവാട്ടോ, ഞങ്ങൾ വീട്ടിക്ക് വീട്ടിക്ക് പോവാണ്. ഇനി താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ റേഞ്ച് ഇല്ല, അതാണ്
ഇത് ഞാൻ പാട്ട് വെച്ചു.
പാട്ടോ. ആ പാട്ട് വെക്കണം കേട്ടോ കുഞ്ഞപ്പയ്ക്ക്. എന്നാൽ ടാറ്റാ, ബൈ ബൈ, ഷിയോ. നാളെ വരാം കേട്ടോ. ടാറ്റ വിട്ടാ, ടാറ്റാ.
നാളെ വരാട്ടാ.
ആ നാളെ വരാം കേട്ടോ.